കൊണ്ട് ഞങ്ങൾ അത് പറയുന്നില്ല. പള്ളിയെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് തീർച്ചയായും ഇന്ത്യ ഗവൺമെന്റിന്റെയും ഇവിടുത്തെ കോർപ്പറേഷനുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും പഞ്ചായത്തുകളുടെയും നിയമങ്ങൾ മുഴുവനും നൂറ് ശതമാനം പാലിച്ചുകൊണ്ടായിരിക്കും ഞങ്ങൾ ഉണ്ടാക്കുക. അപ്പൊ അത് വ്യക്ത അതിന് വ്യക്തമാക്കുന്നതിന് തടസ്സമൊന്നുമില്ല.
എത്ര എത്ര ആളുകൾക്ക് നിസ്കരിക്കാൻ പറ്റുന്ന സൗകര്യം ഉണ്ടാവും?
അതിപ്പോഴും ഉദ്ദേശിച്ചത് ഇരുപത്തയ്യായിരം ആളുകൾക്ക് നിസ്കരിക്കാനുള്ള ഉദ്ദേശമാണ് ഉള്ളത്. അള്ളാഹു താലാന്റെ ഖളാ പ്രകാരം ചിലപ്പോൾ അത് വലുതാവാനും സാധ്യതയുണ്ട്.
ഈ പള്ളിയും ഈ അക്കവും ഗ്രൂപ്പും തമ്മിലേക്കും ബന്ധമുണ്ടോ?
അല്ല, ഈ ഖസ്റജിക്ക് ഇത് എവിടെ നിന്ന് കിട്ടിയെന്നുള്ളതിന്റെ വിശദാംശം നിങ്ങളുടെ കയ്യിൽ?
അതാണ് ഞാൻ പറയുന്നത്, ഉണ്ട് എന്ന് അദ്ദേഹത്തിന് അദ്ദേഹം തന്ന ഈ സനദിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കിട്ടിയത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കൊടുത്ത ആൾ വരെ പരമ്പര എന്റെ കയ്യിലുണ്ട് എന്ന് അദ്ദേഹം അവിടെ വെച്ച് പ്രഖ്യാപിച്ചതാണ്.
അതിലെഴുതിയിട്ടുണ്ട് അസാനീത സഹിഹ
അതിലെഴുതിയിട്ടുമുണ്ട്.
അല്ലത് പൊതുജനത്തിന് കൂടി അറിയാൻ താല്പര്യം
സഹിയായ പരമ്പര
ഏ
ഉണ്ടാവില്ല.
സഹിയായ പരമ്പര മുഖേന കിട്ടിയെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്.
വിശ്വാസികൾ ആശയക്കുഴപ്പത്തിലാണ്.
ഇല്ല, വിശ്വാസികൾ ഒരാശയക്കുഴപ്പത്തിലും ആകുന്നില്ല.
എന്താ ആശയക്കുഴപ്പം?
അത് പറഞ്ഞതിന് ശേഷം തന്നെ അത് പറഞ്ഞതിന് ശേഷം തന്നെ ഇത് നസബയാണ് എന്ന് മാറ്റി പറഞ്ഞൊരവസരം.
ഇല്ലല്ലല്ലല്ല, അത് വേറെ ഇത് വേറെ.
ഇല്ല ഇല്ല ഇല്ല, അത് വേറെ. അതായത് അയാളെ പേര് ബാപ്പാന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. അത് നസബിയാണെന്ന് പറയണ്ടില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് നസബിയാണ്, അയാൾ ഉപ്പാപ്പാന്റെ പേരാണ്. പക്ഷേ അസാനീത സഹീയത്തിന്റെ ശേഷം അയാൾ പറയുന്നുണ്ട് ശരിയായ പരമ്പരയിലൂടെയാണ് എനിക്ക് കിട്ടിയത് പറയുന്നുണ്ട്. ആ പരമ്പര അയാളോട് നേരിൽ ബന്ധപ്പെട്ടാൽ വാങ്ങാവുന്നതാണ്. അതിന് ഒന്ന് പോവുക നമ്മൾ ഒന്നായിട്ട് എന്ന് പറയുമ്പോൾ അവർ വരുന്നില്ല.
അല്ല, അത് നിങ്ങൾക്ക് പ്രസിദ്ധപ്പെടുത്തിക്കോട്ടെ. ഞാൻ
ഞങ്ങൾ പ്രശ്നിക്കപ്പെട്ട അയാളെടുത്ത് പോയി വാങ്ങേണ്ട സംഗതിയല്ലേ? അയാളെ അയാളെ അടുത്തുണ്ട് എന്ന് എഴുതിയപ്പെട്ടുന്ന സംഗതി ഞങ്ങളെ പ്രശ്നപ്പെടുന്ന അയാളല്ലേ പ്രശ്നപ്പെടുന്നതിന്?
നിങ്ങളുടെ അടുത്തിപ്പോൾ തെളിവില്ലാണോ? തെളിവില്ല.
ഞങ്ങളടുത്ത് വ്യക്തമായ തെളിവുണ്ട്.
ഞങ്ങളെ തെളിവുണ്ട്, ഞങ്ങളെ രേഖയുണ്ട് ഞങ്ങളടുത്ത്.
അതായത് അദ്ദേഹം പറഞ്ഞു എന്നുള്ള തെളിവ് മാത്രം.
അല്ലല്ലല്ല, അദ്ദേഹം എഴുതി ഒപ്പിട്ടെന്ന രേഖ.
പറഞ്ഞല്ല, എഴുതി ഒപ്പിട്ട് തന്ന രേഖയുണ്ട്
അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുണ്ട് എന്ന് എഴുതി ഒപ്പിട്ട് തന്ന രേഖ മാത്രമേ ഉള്ളൂ.
നമ്മളടുത്തുണ്ട്.
അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. എങ്ങനെയാ പറയാ? ഞങ്ങളടുത്ത് വേറെയും പല രേഖയുണ്ട്.
അതെന്താണ്?
അതെന്താണെന്ന് ഇപ്പൊ പറയില്ല. അത് അവർ വരട്ടെ, അവരത് പരിശോധിക്കാൻ വരട്ടെ. അപ്പൊ നമുക്ക് രേഖ വ്യക്തമായിട്ടങ്ങ് ബോധ്യപ്പെടും.
അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ കൊടുത്തൊരു രേഖയായിട്ടാണ് മറുവിഭാഗം വന്നിരിക്കുന്നത്.
അല്ല, അവരെ മാത്രമല്ല, ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത്.
ജനങ്ങളെ ബോധ്യപ്പെടുത്തിയല്ലോ, ഇതെല്ലാരെയും ബോധ്യപ്പെടുത്തിയല്ലേ?
അല്ല, കൊടുത്ത രേഖ എന്നുള്ളത് തെറ്റാണെന്ന് വ്യക്തമായില്ലേ? ഇവിടെ നിങ്ങളെ തന്നെ വരെ വഞ്ചിച്ചു.
നിങ്ങളെ വഞ്ചിച്ചില്ലേ അവര്?
ഇവിടെ വന്നിട്ട് ഒന്ന് വിതരണം ചെയ്തു, അവിടെ കൊണ്ടുപോയി മറ്റൊന്ന് വായിച്ചു.
ഒരു മറുഭാഗത്തുള്ളത് പണ്ഡിതന്മാർ തന്നെയാണ്.
അതായത്
രണ്ടു ഭാഗത്തും പണ്ഡിതന്മാരാണുള്ളത്. അപ്പൊ
പണ്ഡിതന്മാരല്ലാന്നോ തങ്ങന്മാരല്ലാന്നോ നിങ്ങൾ
അപ്പൊ ജനങ്ങളെന്ത് വിശ്വസിച്ചു?
ജനങ്ങളെന്താ വിശ്വസിക്കേണ്ടത്? ജനങ്ങൾക്ക് ബുദ്ധിയില്ലേ?
അതായത് നിങ്ങൾ മറുഭാഗത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണോ നിങ്ങൾ നിങ്ങളുടെ തെളിവ് പരസ്യമാക്കുന്നത്?
ഞങ്ങൾ തെളിവ് പറയലൊക്കെ അങ്ങനെ തന്നെ. തെളിവ് എന്ന് പറയുന്ന സംഗതി എപ്പോഴും പറയാ, പ്രതിപക്ഷത്തുള്ള ആളാരാ? ഒരു യുക്തിവാദി വന്ന് ഞങ്ങളോട് സംസാരിക്കുന്ന യുക്തി കൊണ്ട് ഞങ്ങൾ തെളിവ് പറയാ. ഒരു ഷാഫി മധുഹർകാരൻ വന്ന് ചോദിക്കുമ്പോൾ ഫത്ഹുൽ മുഈൻ പറഞ്ഞിട്ടാ തെളിവ് പറയാ.
അതായത് അത് നിങ്ങളുടെ കയ്യിലാണ് ഇപ്പോൾ കേശമുള്ളത്.
തെളിവ് പറയുന്ന സ്വഭാവം അങ്ങനെ തന്നെയല്ലേ? ആ, അതിന് ഞങ്ങൾക്ക് തെളിവുണ്ട്, ഞങ്ങൾക്ക് തെളിവുണ്ട്.
നിങ്ങൾ സ്വാഭാവികമായും നിങ്ങളാണ് തെളിവ് പറയുന്നത്. തെളിവ് പറയേണ്ട കേരള സമൂഹം നിങ്ങളിപ്പോ ഒരു ഇ കെ വിഭാഗത്തോട് മാത്രമല്ല മത്സരിക്കുന്നത്,
അല്ലല്ല, ഞങ്ങൾ ലോകത്തോട്
എല്ലാവരോടുമാണ്, എല്ലാവരോടുമാണ്.
ഇത് കേരള സമൂഹത്തോടാണ് നമ്മൾ തെളിവ് പറയുന്നത്.
ആ തീർച്ചയായും.
ലോകത്തോട് വേറെ ഒന്നും ആക്കണ്ട, ലോകം.
എല്ലാവർക്കും
അപ്പൊ നിങ്ങൾ മറുഭാഗത്തെ ഡിപ്പെൻഡ് ചെയ്ത് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക്
അല്ല, ഞങ്ങളിപ്പോ പറയുന്നത് അവരുടെ ഇപ്പ
ഓ നിങ്ങൾ ആർക്കും മനസ്സിലാവും ഞാൻ പറഞ്ഞു. അതായത് ആദ്യം കിട്ടിയ രണ്ട് കേശം, അതിന് പട്ടിക്കാട് ജാമ്യാനൂരിയിൽ നിന്നും മർക്കസ് നിന്നൊക്കെ കൊടുക്കുന്നത് പോലത്തെ സനതും അതിന്റെ അപ്പുറത്തുള്ള സനതും, സനത് രണ്ട് വിധമുണ്ട്, രണ്ട് സനതും ഉണ്ട്, രണ്ട് സനതും കിട്ടിയതുണ്ട്, സൂക്ഷിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കേശം ഹസനജ് കൊണ്ടുവന്ന് തന്നു. അദ്ദേഹം സ്റ്റേജിൽ വെച്ച് പട്ടിക്കാടെന്ന് കൊടുക്കുന്ന സനത് പോലത്തെ സനത് വായിച്ച് കേൾപ്പിച്ചു, എഴുതി ഒപ്പിട്ടു, ഉസ്താദിനെ കൊണ്ട് തിരിച്ചു ഒപ്പിടിച്ചു, എന്നിട്ട് സാക്ഷി മുഖേന കൈമാറി. അതും ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾക്ക് രേഖയാണ്. അപ്പൊ രണ്ടിനും ഞങ്ങളടുത്ത് രേഖ ഉണ്ട്. ഇനി ആ രേഖയുടെ അപ്പുറത്തുള്ള അടിരേഖ, അതിന് അടിരേഖ എന്ന് പറയും. ഒരു ഡോക്യുമെന്റ്സിന് അടിരേഖ ഉണ്ടാവും. അടിരേഖ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്ന് അദ്ദേഹം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ അടിരേഖ പോയിട്ട് അദ്ദേഹത്തോട് വാങ്ങാനും പരിശോധിക്കാനും അവർ തയ്യാറാകുന്നില്ല. അവർ പെട്ടെന്ന് തന്നെ ഇതിനെതിരായിട്ട് പ്രഖ്യാപിക്കുകയാണ് പഠിക്കാതെ. അതോടെയാണ് തെറ്റ്.
അല്ല, അതിൽ നിങ്ങൾക്ക് ബാധ്യത ഉണ്ട്.
ഞാൻ ഞങ്ങൾക്ക് ബാധ്യത എന്താണ് ബാധ്യത? അവർ വന്നാൽ കാണിച്ചു കൊടുക്കണം.
ആ ഒരു വസ്തുവിനെ കുറിച്ചാണ് അവർ പറയുന്നത്.
ഏ
നിങ്ങളുടെ കയ്യിലുള്ള ഒരു കേസത്തെ കുറിച്ചാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്.
ഓക്കെ.
അപ്പൊ അത് അതിന്റെ ആരോപണം തെളിയിക്കാൻ അവർ ആ അടിരേഖ പ്രസിദ്ധീകരിക്കേണ്ടത്.
അല്ല, ഒന്നാമതായി ഒന്നാമതായി ഒന്നാമതാ
അടി അടിരേഖ ഞങ്ങളല്ല, അടിരേഖ ഞങ്ങൾക്ക് തന്നാളാ പ്രസിദ്ധീകരിക്കേണ്ടത്.
അല്ല, അത് നിങ്ങളുടെ ബാധ്യതയല്ലേ?
അയാൾ ഇവിടുത്തെ പ്രശ്നത്തിൽ നിങ്ങൾ പ്രസിദ്ധീകരിക്കേണ്ടതല്ലേ?
ഇവിടെ കക്ഷിവാദമല്ല.
ഏ
കേരളത്തിലെ പ്രശ്നത്തിൽ നിങ്ങളല്ല പ്രസിദ്ധീകരിക്കേണ്ടത്.
അല്ല, ഞങ്ങൾ പ്രസിദ്ധീകരിക്കൂല ഞങ്ങൾ പറഞ്ഞില്ല. അത് പ്രസിദ്ധീകരിക്കേണ്ട ഘട്ടം വരുമ്പോൾ ഞങ്ങൾ പ്രസിദ്ധീകരിക്കും.
അതെന്താ ഇപ്പൊ തടസ്സം?
ഇപ്പൊ തടസ്സം ഇപ്പൊ തടസ്സം ഞങ്ങൾക്ക് അയാളുമായിട്ട് ഒന്ന് ബന്ധപ്പെടണം.
അതെന്തിനാ?
അത് ബന്ധപ്പെടാണ്ട് അടിരേഖ തരാൻ അടിരേഖ ഉള്ളവരോടല്ലേ ഇവർക്കിന്റെ എന്താ പറയുന്നത്?
അത് പ്രസിദ്ധീകരിക്കാൻ
നമുക്കൊരു പറമ്പ് വിറ്റാല് അടിരേഖ ഉള്ള ആളെടുത്ത് അയാളടുത്ത് വേറെയും കുറെ ഉണ്ടാവൂലേ?
അതങ്ങനെ കൊടുക്കാതിരിക്കാൻ പറ്റുന്ന സാധനമൊന്നുമല്ലല്ലോ.
അപ്പൊ ഒരാ അല്ല, അയാളടുത്ത് ബന്ധപ്പെട്ട് വാങ്ങണം.
അല്ല,
സ്വാഭാവികമായി നിങ്ങളിപ്പോ
അപ്പൊ നിങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിച്ചു വന്നിട്ട് ഇത്തരം വിവാദമായ
ആര്?
ഞങ്ങളെ അവരെ
കാര്യങ്ങൾ
ഓ, ഞങ്ങൾ എത്ര പ്രാവശ്യം വിളിച്ച് അയാളെ അവരെ കൂടി കൂട്ടിയിട്ട്, കാരണം ഇനിയൊരു സമാ ഇനിയൊരു വിവാദം വരണ്ടല്ലോ.
വിളിച്ചല്ലോ, ഞങ്ങൾ എത്ര വട്ടം വിളിച്ചില്ലേ? തന്നല്ല തന്നല്ല നമ്മൾ മാത്രം
പൊതുസമൂഹത്തോട് പറഞ്ഞൂടെ?
ഏ
കൊണ്ടുവന്നാൽ
പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്തിക്കൂടെ?
അതെ, നമ്മൾ കൊണ്ടുവന്നാൽ അവർ പറയും ഇത് നിങ്ങൾ
അതെ,
നിങ്ങൾ നിർമ്മിതാണ്.
അങ്ങനെ നിങ്ങൾ നിർമ്മിച്ചതാന്ന് പറയും.
നമ്മൾ കുറെ ആൾക്കാരെ പേരെഴുതി എന്നാ പറയാ.
അവരെന്തോ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടേതായ
അല്ല, എന്തോ പറഞ്ഞോട്ടെ.
എന്തോ.